ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? Welcome back to my channel. ഇന്ന് ഞാൻ Agumonന്റെ സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. അവനിന്ന് യൂത്ത് ഫെസ്റ്റിവലാണ്. അപ്പോൾ ഒരു അപ്പോൾ അവനും പ്രോഗ്രാമുണ്ട്, ആക്ഷൻ സോങ് ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പഠിപ്പിച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് എന്ത് കാട്ടുന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാനൊന്ന് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ പന്ത്രണ്ടേ മുക്കാലിന് ഇവിടെ നിന്നൊരു ബസ്സുണ്ട് കേട്ടോ, അതിന് പോകാമെന്ന് വെച്ചിട്ടാണ്. നല്ല നട്ട വെയിലാണ്, അടിപൊളി വെയിലുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് ഞാൻ പത്തിരിപ്പാല ബസ് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് നടന്ന് പോവുക വേണ്ടത്. ഇത് കണ്ടിട്ട് പോണോ പോണ്ടയോ എന്ന് രണ്ട് മനസ്സിലായിരുന്നു ഞാൻ, ഈ വെയിലത്ത് പോണ്ടേന്ന് വെച്ചിട്ട്. അപ്പോഴേക്കും എനിക്ക് ഒരു ഓട്ടോ കിട്ടി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് മടക്ക ഓട്ടോസ് നിറയെ അങ്ങനെ പോകണ്ടാവും ഉച്ചയ്ക്ക്. അപ്പോൾ മടക്കോട്ടോ പോകണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ കയറിപ്പോയി പത്തിരിപ്പാല എത്തി. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് പത്തിരിപ്പാല സെൻറ്റർ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ നടക്കണം, അത്രേ വേണ്ടുള്ളൂ. ഈ റോഡ് നേരെ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ എൻ്റെ വീടെത്തും കേട്ടോ. അത്രയും ദൂരമേ ഉള്ളൂ. എനിക്ക് ശരിക്കും വീട്ടിലാണെങ്കിൽ സ്കൂളിലേക്കൊക്കെ പോകാൻ അടുത്താണ്. അങ്ങനെ ഞാൻ എൻ്റെ Agumonന്റെ സ്കൂളിലൊക്കെ എത്തി. സ്കൂളിലെത്തിയപ്പോൾ അവിടെ ആ ടീച്ചർ പറഞ്ഞായിരുന്നു, അവനിപ്പോൾ നല്ല അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ചിലപ്പോൾ നിങ്ങളെ കണ്ട എന്താവുമെന്ന് അറിയില്ല പറഞ്ഞു. പിന്നെ കണ്ടപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ഇങ്ങനെ ചെസ്റ്റ് നമ്പറൊക്കെ വെച്ച് റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വരുമ്പോഴേക്കും ഒരു programme English action song action song കഴിഞ്ഞിരുന്നു കേട്ടോ. അതിന് കയറി പാടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ രഞ്ജോട്ടൻ വീഡിയോ കോൾ ചെയ്തു, ഇപ്പോൾ എങ്ങനെയാണ് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നെ കണ്ടപ്പോൾ വലിയ ഫേസ് വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുവരെ ഞാൻ ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. എന്നെ കണ്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി. ഒരുപാട് പേരുണ്ട് പാരൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വരാണ്ട് ഇനി അവന് അയ്യോ എൻ്റെ അമ്മ മാത്രം വന്നില്ലല്ലോ എന്ന് വിചാരിക്കണ്ട വിചാരിച്ചിട്ട് പിന്നെ പോയത് കേട്ടോ. രഞ്ജോട്ടനും കാണണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ദേ ഇതാണ് സ്റ്റേജ്. ഇത് ഫ്രണ്ടിൽ കയറിയത് സ്റ്റേജ് തന്നെയാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് തന്നെയാണ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. കണ്ടോ, ഒരു ഫാന് നോക്കിയിട്ട് അതിൻ്റെ ചോട്ടിൽ തന്നെ ഞാൻ വന്നിരുന്നു. കറങ്ങണമെന്നുണ്ടായിരുന്നില്ല, പ്രോഗ്രാം തുടങ്ങിയിട്ടാണ് അത് വെക്കുകയുള്ളൂ എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ അതുവരെ കുറേ നേരം കൂടി ഇരുന്നു. ഇപ്പം ലഞ്ച് ബ്രേക്കാണെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അവിടെയും ഷീറ്റായതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്നു. അവൻ്റെ അടുത്ത് കൂടുതൽ നേരം ഇരുന്ന് ഇനി അവനെ ടെൻഷൻ അടുപ്പിക്കണ്ട വിചാരിച്ചിട്ട്, കാരണം അതുവരെ അവൻ നല്ല കളിയായിരുന്നു അവിടെ. അപ്പോൾ സദനോത്സവം എന്നാണ് എപ്പോഴും ഇതിൻ്റെ പേരുണ്ടാവുക കേട്ടോ. സദനം സേവാ സദൻ സെൻട്രൽ സ്കൂൾ എന്നാണ് സ്കൂളിൻ്റെ പേര്. പിന്നെ ഞാൻ വരാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ Agumon ഫസ്റ്റ് ടൈം എൻ്റെ അവൻ്റെ ജീവിതത്തിൽ സ്റ്റേജിലോട്ടൊന്ന് കയറി ഒന്ന് perform ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതിന് നമ്മൾ പോയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? അതാണ് ഇത്തിരി ബുദ്ധിമുട്ടിയാലും വെയിൽ കൊണ്ടായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചത്. അമ്മ പറഞ്ഞു കുഴപ്പമില്ല, ടീച്ചറിൻ്റെ അടുത്ത് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞാൽ മതിയല്ലോ, ഇപ്പം ഈ വയറും വെച്ചിട്ട് ഇങ്ങനെ പോകണോ എന്നൊക്കെ ചോദിച്ചതാണ്. നോക്കണ കണ്ടില്ലേ എന്നെ അവിടെ ഇരുന്നിട്ട് ഒരു ചിരിയും.
അപ്പം എന്നാലും കുഴപ്പമില്ല. അപ്പം ഞാനില്ലാത്തത് കൊണ്ട് ഇംഗ്ലീഷ് ആക്ഷൻ സോങ് അവൻ പാടിയില്ല, സ്റ്റേജിൽ കയറിയിട്ട് മിണ്ടാതിരുന്നു എന്നാണ് പറഞ്ഞത്. പോരാത്തേന് ഇവനാണ് ഫസ്റ്റ് സ്റ്റുഡൻറ്റ് perform ചെയ്യുന്ന, ഒരു ഐറ്റത്തിന് perform ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റുഡൻറ്റ് ഇവനാണ്. എന്താണ് ഏതാണെന്ന് കുട്ടിക്കൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് വീട്ടിലൊക്കെ നല്ല അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ ചെയ്യണ്ടായിരുന്നത്. ഇനി സ്റ്റേജിൽ കയറി എന്താക്കുന്ന അറിയില്ല. അതുകൊണ്ട് തന്നെ ആഗ്നേയ് എന്നല്ലേ പേര്, രണ്ട് A double A A A G N E Y എന്നാണ് പേര്. അതുകൊണ്ട് തന്നെ എന്തായി, എല്ലാത്തിനും ആഗുണ്ണിയാണ് ഫസ്റ്റ്. രഞ്ജേട്ടൻ പറയണ്ടായിരുന്നു എന്തിനാ ഡബിൾ എ, നമുക്ക് ഒരു എ കളഞ്ഞാലോ എന്നുള്ളത്. പിന്നെ ഞാൻ വേണ്ട ഇരിക്കട്ടെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. പിന്നെ അവനങ്ങനെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് എന്താണെന്നൊരു ഐഡിയ കിട്ടാത്തതിൻ്റെ ഒരു സംഭവം അത്ര ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് സ്റ്റേജിൽ കയറാൻ അയ്യോ എനിക്ക് പേടിയാണ് മടിയാണ് അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തോന്നി സ്റ്റേജിലൊക്കെ കയറി പരിചയമാവട്ടെ, അവൻ മര്യാദയ്ക്ക് perform ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, ആ ഒരു സ്റ്റേജ് ഫിയർ അങ്ങോട്ട് മാറി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഞാൻ പഠിക്കുന്ന ടൈമിൽ ഞാൻ എൻ്റെ സ്കൂളിൽ ഒറ്റ പ്രോഗ്രാമിന് ഒരു ആറാം ക്ലാസ് വരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടാവും, ആനുവൽ ഡേ ഉണ്ടാവും, ഒരു പ്രോഗ്രാമും ഞാൻ അതുവരെ കണ്ടിട്ടേയില്ല. എൻ്റെ ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ആ ആ ടൈമിലാണ് ഞാൻ ആകെ സ്റ്റേജിൽ കയറിയിട്ടുള്ളൂ. ഇതുവരെ ഒരു പ്രോഗ്രാമിനും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. സ്പോർട്സ് ആയാലും ശരി, ഇതുപോലത്തെ ആർട്സ് ആയാലും ശരി, ഒന്നിനും പോവില്ല. പിന്നെ നമ്മുടെ മക്കളെ നമ്മളങ്ങനെ ചെയ്യില്ലല്ലോ. നമ്മളെന്താണെങ്കിലും എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും ചേർക്കാനല്ലേ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ എന്നാൽ പിന്നെ ചെയ്തോട്ടെ, എല്ലാത്തിലും കയറി ഒന്ന് ഒരു ധൈര്യം ആയിക്കോട്ടെ, ഒരു ഇൻഡിവിജ്വൽ ധൈര്യം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതേ അവൻ്റെ പേര് വിളിച്ച് ടെൻഷനൊന്നും അല്ലാണ്ട് പോകുന്നുണ്ട് കേട്ടോ.
ഉറക്ക ഉറക്കപ്പാട് ഉറക്കപ്പാട് ഉറക്കപ്പാട്. മല പ്രാവേ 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 പോകരുത്. ഉറക്കപ്പാട് ഉറക്കപ്പാട്. വാവ വാവ പ്രാവേ പ്രാവേ പാട്. വാവ പാ പാലും പൂവും.
അങ്ങോട്ട് പോട്ടെ. മതി, കഴിഞ്ഞു. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
മുത്തശ്ശി, ഓഹോ പല്ലത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി.
അപ്പോൾ ഇതാണ് സ്റ്റേജിൽ കയറിയിട്ടുണ്ടായത് കേട്ടോ. കുറേ കുട്ടികൾ പാടുന്നുണ്ട്, കുറേ കുട്ടികൾ പാടുന്നില്ല. അതേ കണ്ടില്ലേ, ചില കുട്ടികൾ നല്ല സ്മാർട്ടായിട്ടുണ്ട്. ആ ഓരോരുത്തർക്കും ഓരോ പറ്റിയതുപോലെ ചെയ്യുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഞാനാകെ പാടുന്ന ടൈമിൽ ഞാനിവിടെ ഇരുന്ന് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ, എനിക്ക് ചിരി വരുന്നുണ്ട്. അവൻ സ്റ്റേജിൽ കയറിയിട്ട് എന്താ എന്താന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. അവന് വലിയ, ഞാൻ ചോദിച്ചു വന്നിട്ട് പേടിയുണ്ടായിരുന്നു. ചോദിച്ചു, എന്തിനമ്മ പേടിക്കണത് ചോദിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ പേടിയൊന്നും അവനുണ്ടായിരുന്നില്ല. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കണ്ടില്ലേ, ഇതാണ് എപ്പോഴും കേട്ടോ, ഞാൻ അവൻ എപ്പോഴും ഡ്രസ്സിൽ പിടിച്ചിങ്ങനെ അല്ലെങ്കിൽ കയ്യിൽ പിടിച്ചിങ്ങനെ, ഞാനായാലും ശരി അമ്മയായാലും ശരി ആരാണോ കൂടെയുണ്ട് അവരുടെ ഒപ്പം പിടിച്ച് തന്നെ നടക്കുകയുള്ളൂ, വിട്ട് കളിക്കേ ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് ഞാനൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ. അങ്ങനെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അവൻ്റെ ലഞ്ച് കിറ്റും ഒക്കെ എടുത്ത് പിന്നെ പോകുമ്പോൾ കുറച്ച് അവന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഓട്ടോ എടുത്ത് തന്നെ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകാൻ ബസ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഓട്ടോ എടുത്തിട്ട് തന്നെ ഞങ്ങൾ തിരിച്ച് പോകാൻ നിന്നു. സമയം അപ്പോഴേക്ക് തന്നെ രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. രണ്ട് മണി കഴിഞ്ഞ് അവന് ഉറക്കം വന്ന് ഓട്ടോയിലിരുന്ന് ഉറക്കം തൂങ്ങുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഞാനൊന്ന് ഫ്രഷായി. ഈ വെയിലത്തുനിന്ന് വന്ന് മുഖം കഴുകിയപ്പോൾ തന്നെ കുറേ ആശ്വാസമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye. ഇനി കുറച്ച് റെസ്റ്റ്.